നമ്മളെ മലയാളിൻ്റെ വണ്ടീൻ്റെ നമ്പർ പ്ലേറ്റ് മാറ്റാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. ഇത് കമ്പനി തന്ന സമയത്തുണ്ടായിരുന്ന നമ്പർ പ്ലേറ്റാണ്. അപ്പോൾ ഈ നമ്പർ പ്ലേറ്റ് മാറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ലെക്സസിൻ്റെ പുതിയ മോഡൽ വണ്ടി. ഇനിയിപ്പോൾ നേരെ നമ്പർ പ്ലേറ്റ് മാറ്റാൻ വേണ്ടിയിട്ടായിട്ട് പോവാണ്.
നമ്മളെ മലയാളിൻ്റെ പേരിൽ ഫാൻസി നമ്പർ ഉണ്ട്. അപ്പോൾ ഫാൻസി നമ്പർ വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അത് കുറേ കാലമായിട്ട് മൂപ്പരെ കയ്യിൽ തന്നെ ഉള്ളതാണ്, ആർക്കും കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ മൂപ്പര് പറഞ്ഞ് നമ്മൾ ആ പുതിയ വണ്ടിക്ക് ആ ഫാൻസി നമ്പർ വെച്ചുകാണ്ട് വരാമെന്ന് പറഞ്ഞു.
ഇവിടെ കമ്പനിയിലാണ് വന്നിട്ടുള്ളത് ലെക്സസിൻ്റെ. അപ്പോൾ ഇവിടെ ഈ മുറൂറിൽ പോയ സമയത്ത് അവിടുന്ന് പറഞ്ഞ് ഇതിന് ഇവിടെ ഫ്രണ്ടിൽ നമ്പർ വെക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പ്ലേറ്റ് ഇല്ല പറഞ്ഞ്. അപ്പോൾ ആ ബ്രാക്കറ്റ് പ്ലേറ്റും വെച്ചുങ്ങാണ്ട് വരാൻ വേണ്ടി പറഞ്ഞ്. പഴയത് ആദ്യത്തെ ഇവിടെ സ്റ്റിക്കറാണ്. അപ്പോൾ ഇപ്പോൾ സ്റ്റിക്കർ ഇപ്പോഴത്തെ മോഡലിൽ സ്റ്റിക്കർ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഈ ബ്രാക്കറ്റ് വെച്ചുകൊണ്ട് വരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഫ്രണ്ടത്തെ ഫ്രണ്ടത്തതും ബാക്കത്തതും കൂടി മാറ്റാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടും ബ്രാക്കറ്റ് വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കമ്പനിയിൽ വന്നതാണ്. ഒരു മണിക്കൂറാകും ഇവിടുന്ന് കിട്ടണമെങ്കിൽ പറഞ്ഞു. ഒരു മണിക്കൂർ ഇതിനുള്ളിൽ ഓഫീസിനുള്ളിൽ വെയിറ്റ് ചെയ്തിരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ശേഷം മുറൂർക്ക് പോകേണ്ടി വരും. വണ്ടി ആക്സിഡൻ്റ് ഭാഗത്തുള്ളത് ബോഡി വർക്ക്ഷോപ്പിൻ്റെ ഭാഗത്ത്. അപ്പോൾ ഇവിടെ വണ്ടി നിർത്തി കഴിഞ്ഞിരിക്കുകയാണ്. എങ്ങനെയായാലും ഒരു മണിക്കൂർ കൊണ്ട് കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇവിടെ നിർത്തിക്കാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഓഫീസിനുള്ളിൽ പോയിട്ട് ഇരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുക.
ലെക്സസിൻ്റെ കമ്പനിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഓരോ റിസപ്ഷനിൽ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ചായ കാപ്പി ഇതെല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് എടുത്തുകൊണ്ട് കുടിക്കുകയും ചെയ്യാം. മെഷീനാണ്, മെഷീൻ്റെ ചായയും കാപ്പിയും ഉണ്ട്. അപ്പോൾ ഞാനെന്ത് ചെയ്ത് ഒരു കാപ്പി അവിടുന്ന് പോയിട്ട് മെഷീനിൽ പോയാണ്ട് ബട്ടണമർത്തിയിട്ട് ഒരു കാപ്പി എടുത്തുകാണ്ട് അപ്പോൾ അങ്ങനെ കുടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതും കൊണ്ടിട്ട് ഇവിടെ വന്ന് ഇരുന്നുകാണ്ട് ഒരു കാപ്പിയും കുടിച്ചങ്ങനെ ഇരുന്ന് ഒരു മണിക്കൂറായപ്പോൾ തന്നെ സാധനം റെഡിയാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് വിളി വന്നു.
നമ്പർ പ്ലേറ്റിൻ്റെ ബ്രാക്കറ്റ് പിടിപ്പിച്ചുകാണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നേരെ മുറൂർക്ക് വിടാം. നമ്പർ പ്ലേറ്റിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്. നമ്പർ പ്ലേറ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം ഇവിടെ ഇതിനുള്ളിൽ ഭയങ്കര തിരക്കാണ്. പുറത്ത് ഉള്ള ഭാഗങ്ങളൊന്നും ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്, ഫോട്ടോ എടുക്കാൻ പാടില്ല, വീഡിയോ എടുക്കാൻ പാടില്ല എന്നുള്ളത് ഇങ്ങനെ ഇവിടെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇവിടെ ഇതിൻ്റെ ഉൾഭാഗത്തുള്ള വീഡിയോകളൊന്നും എടുക്കാൻ പാടില്ല, അത് തെറ്റാണ്. അപ്പോൾ നമ്പർ പ്ലേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അവർ ഇസ്തിമാറ മേടിച്ചുകാണ്ട് കൊണ്ടുപോയിട്ടുണ്ട്. വണ്ടീൻ്റെ I D card അത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത് അകത്ത് കൊണ്ടുപോയിട്ട് അവർ ചെക്ക് ചെയ്യും നമ്പർ പ്ലേറ്റിൻ്റെ ഈ നമ്പർ കറക്റ്റ് ആണെന്നുള്ളത് നോക്കിയതിന് ശേഷം അവിടുന്ന് പുതിയ നമ്പർ പ്ലേറ്റ് അടിച്ചിട്ട് നമ്മൾ വണ്ടിമ്മ കൊണ്ടുവന്ന് ഫിറ്റാക്കും. നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, ഒക്കെ അവരെന്നെ ക്ലിയർ ചെയ്ത് നമ്മൾ തരും. നമ്പർ പ്ലേറ്റ് റെഡി ആയിക്കണമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഇസ്തിമാറിൻ്റെ ഈ കാർഡ് ഇസ്തിമാറിൻ്റെ കാർഡ് ഇങ്ങനെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. നമ്പർ ഈ വണ്ടിൻ്റെ ഈ മുന്നിലെ ഗ്ലാസ്സിൽ വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ അവിടുന്ന് അവർ ഫിറ്റാക്കിയിട്ട് തരും. നമ്മളെ നാട്ടിലെന്ന് പറഞ്ഞാൽ വണ്ടി എടുക്കുന്ന സമയത്ത് ഒരു നമ്പറായിരിക്കുമല്ലോ, പിന്നെ ആ വണ്ടി നമ്പർ മാറ്റാൻ പറ്റില്ലല്ലോ. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഇവരെ പേരിൽ തന്നെ ഒരു നമ്പർ ഉണ്ടാവും. അത് ഈ അവർ സെപ്പറേറ്റ് ആയിട്ട് വെക്കും, വേറെ ആർക്കും കൊടുക്കൂല. നല്ല ഈ നമ്പറാണെന്നുണ്ടെങ്കിൽ. നമ്മളെ മുതലാളിൻ്റെ നമ്പർ സ്പെഷ്യൽ നമ്പറാണ്. ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലം പോരായിട്ടുണ്ടാവും ഈ നമ്പർ അറബിൻ്റെ കയ്യിലുണ്ടായിട്ട്. മൂപ്പര് ഈ നമ്പർ ആർക്കും കൊടുത്തിട്ടൊന്നുമില്ല. പുതിയ വണ്ടി വാങ്ങിച്ചല്ല, അപ്പോൾ അതുകൊണ്ട് പിന്നെ ഈ വണ്ടിമേക്കിട്ട് മാറ്റിയതാണ്. നേരത്തെ ഉണ്ടായിരുന്ന വണ്ടിമേൽ ഉണ്ടായിരുന്നു, അപ്പോൾ ആ വണ്ടിമേന്ന് മാറ്റി കഴിഞ്ഞാൽ നമ്പർ നമ്മളെ കയ്യിൽ തരൂല. അതുപോലെ ഇവിടുത്തെ മുറൂർ, അതായത് ആർ ടി ഓഫീസ്, അവരോട് മേടിച്ച് വെക്കും. എന്നിട്ട് നമ്മൾ പുതിയ വണ്ടി മേടിക്കാന്നുണ്ടെങ്കിൽ അപ്പോൾ അയിമക്കൊണ്ട് ഫിറ്റാക്കി തരും. ഇനി പുതിയ വണ്ടിയല്ല പഴയ വണ്ടി ഏത് വണ്ടിയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള വണ്ടിമൊക്കെ അവർ ഫിറ്റാക്കി തരും. അപ്പോൾ സ്പോൺസർ ഇപ്പോൾ പുതിയ വണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. പുതിയ വണ്ടി വാങ്ങിച്ചപ്പോൾ ആൾ പറഞ്ഞ് ഇജ്ജ് പോയിട്ട് ആ വണ്ടി ആ പഴയ ആദ്യത്തെ നമ്പർ ഉണ്ടായിരുന്നല്ലോ, ആ നമ്പർ ഈ വണ്ടിമൊക്കെ ഫിറ്റാക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ നമ്പർ ഇവിടെ ഫിറ്റാക്കാൻ വേണ്ടിയിട്ട് മുന്നൂറ് റിയാലാണ് അടക്കേണ്ടത്. അപ്പോൾ മുന്നൂറ് റിയാൽ പൈസ അടച്ചിട്ടുണ്ട്. അടച്ചിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. നമ്പർ പ്ലേറ്റ് കൊണ്ടുവന്നിങ്ങാണ്ട് മുന്നിലെ ഗ്ലാസിൻ്റെ ഇവിടെ വെച്ചിട്ടുണ്ട്. വണ്ടികൾ കുറേ ഉണ്ട് ഇവിടെ. നമ്പർ പ്ലേറ്റ് മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി പോവാണ്. നമ്പർ പ്ലേറ്റ് എന്ന് വെച്ചാൽ ആദ്യത്തെ നമ്പർ പ്ലേറ്റ് വലിയ നമ്പർ പ്ലേറ്റ് ആയിരുന്നു. ഇപ്പൊ കിട്ടിയ നമ്പർ പ്ലേറ്റ് ചെറുതായി പോയി. അപ്പോൾ ഈ ഒരു ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണെങ്കിൽ വലിയ നമ്പർ പ്ലേറ്റ് കിട്ടുന്ന പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഈ ഈ വലിയ നമ്പർ പ്ലേറ്റിന് വേണ്ടി ഒന്നും കൂടി വരേണ്ടി വരും. പിന്നെ അതിന്മേൽ ആദ്യം ഉണ്ടായിരുന്ന ബോർഡ് വലിയ പ്ലേറ്റിൻ്റെ ബോർഡായിരുന്നു. ആ ഇത് അതിൻ്റെ ആ ഒരു എന്താ പറയുക കവറ്, ഈ കവറ് അയച്ചിങ്ങാട് തന്നിട്ടുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് ഇത് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ കവറ് കയ്യിൽ വെച്ച് ഇതിന് മുന്നൂറ് റിയാലാണ് മേടിച്ചിട്ടുള്ളത്. ഈ രണ്ട് കവറിന് മുന്നൂറ്റി ഇരുപത് റിയാൽ അടച്ചിട്ടാണ് ഇപ്പോൾ ഇത് മേടിച്ച് വെച്ചുകാണ്ട് പോകുന്നത്. ഇവിടെ വന്നപ്പോൾ ചെറിയ നമ്പർ പ്ലേറ്റാന്ന് പറഞ്ഞ്. അപ്പോൾ ഇനി അടുത്ത പോക്കിൽ ഈ നമ്പർ പ്ലേറ്റിൻ്റെ ഈ ബോർഡ് ഇത് അതായത് ഈ കവർ കൊണ്ടുപോകേണ്ടി വരും. കൊണ്ടുപോയി കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇതിന്മേൽ ഫിറ്റാക്കി തരും. പഴയ നമ്പർ പ്ലേറ്റ് ആ ചെറിയ നമ്പർ പ്ലേറ്റ് അവരെടുക്കുകയും ചെയ്യും. അപ്പം ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാം.
രാവിലെ എട്ട് മണിക്ക് ഇറങ്ങിയതാ, ഇപ്പോൾ സമയം പന്ത്രണ്ടര മണി കഴിഞ്ഞ്. അവിടെ അവിടെ പോയി രണ്ട് മൂന്ന് മണിക്കൂർ കുറേ കണ്ട് ചിലവായി. അവിടെ വണ്ടിൻ്റെ വർക്ക്ഷോപ്പിലായത് ഈ നമ്പർ പ്ലേറ്റിൻ്റെ ഫ്രെയിം വെക്കാൻ വേണ്ടി ചെന്ന സ്ഥലത്താണ് കുറേ സമയം പിടിച്ചത്. ഒരു ഒന്നൊന്നര മണിക്കൂറോളം അവിടെ നിൽക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് പിന്നെ മുറൂറിൽ വന്ന്, മുറൂറിലാണ് അതിലേറെ തിരക്ക് തിരക്ക് കൂടുതൽ നല്ല തിരക്കാണ് മുറൂറിലുണ്ടായിരുന്നത്. ഏതായാലും ഇവിടെ വീട്ടിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഇനിയിപ്പം നേരെ നിസ്കരിച്ച് ചോറും കഴിക്കാം. മലയാളിൻ്റെ വണ്ടീൻ്റെ നമ്പർ പ്ലേറ്റ് മാറ്റി ഇതാ അവിടെ വീട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഫ്രണ്ടിലെ നമ്പർ പ്ലേറ്റ് ചെറുതാണ്, അതേമാതിരി തന്നെ ബാക്കിലത്തെ നമ്പർ പ്ലേറ്റും. ആദ്യം ബാക്കിലത്തെ നമ്പർ പ്ലേറ്റ് വലുതായിരുന്നു, ഇപ്പോൾ വലിയ പ്ലേറ്റ് വരുന്നില്ല എന്ന് പറഞ്ഞതിനെ കൊണ്ട് ചെറിയ പ്ലേറ്റ് തന്നെ കിട്ടിയിട്ടുള്ളത്. രണ്ടാഴ്ച കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ പ്ലേറ്റ് കിട്ടും.
വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടണം.